ഇതാണ് ട്ടോ അമേരിക്കൻ അത്തി. അപ്പൊ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു അത്തിയുടെ വെറൈറ്റിയാണ്. കണ്ട, ഇതിങ്ങനെ ഓരോ ഇലകളുടെ ഇടയിലും കായായിരിക്കുള്ളൂ കേട്ടോ. അത്തി നമ്മ എപ്പോഴും ഇല കളഞ്ഞു കൊടുക്കണം, അപ്പോഴാണ് ഇത് കൂടുതലായിട്ട് കായ്ക്കണത്. കണ്ട, നല്ല അത്യാവശ്യം വലിപ്പമുള്ള അത്തി തന്നെയാണ്. ഞാനിതൊരു ബക്കറ്റിലാണ് നട്ടേക്കണത്. നട്ടിട്ട് ആദ്യം അടിവളമൊക്കെ ഇട്ട് നട്ട് പിന്നെ വലിയ പരിചരണങ്ങളൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല. പിന്നെ ഈ അത്തി വലിയ മഴ കൊണ്ടാലും വലിയ പ്രശ്നമില്ല. ചില അത്തികൾക്ക് മഴ കൊള്ളാൻ പാടില്ല, പക്ഷെ എപ്പോഴും മഴ കൊള്ളാണ്ടിരിക്കണേണ് അത്തിക്ക് നല്ലത്. ഒരുപാട് പേരെന്നോട് പറയും അത്തി വെച്ചിട്ട് മഴക്കാലം വന്നിട്ട് അത് കേടായി പോയിന്ന്. അത്തി ശരിക്കും പറഞ്ഞാൽ മഴ കൊള്ളാൻ പാടില്ല. ഞാൻ പിന്നെ ഇത് മഴമറയുടെ ചോട്ടിലുമാണ്. അപ്പൊ നമ്മ നമ്മ നട്ട് കഴിഞ്ഞാൽ തന്നെ ഇല്ലേ, വേനൽക്കാലം കഴിഞ്ഞ് കഴിയുമ്പോ നമുക്ക് മഴക്കാലം വരുമ്പോ നമ്മ ബക്കറ്റിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നട്ടാ മതി അത്തിയൊക്കെ. എന്നിട്ട് വല്ല സൺസൈഡിന്റെ അടിയിലേക്കൊക്കെ മാറ്റി വെച്ച് കൊടുത്താൽ മതി. അത് കഴിയുമ്പോൾ നമുക്ക് വെയിലത്തേക്ക് വെക്കുകയും വേണം. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം വേണം കേട്ടോ അത്തി നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യം നമ്മ അടിവളം ഇട്ട് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഒക്കെ ഇട്ടിട്ട് നട്ടു കൊടുക്കുക. പിന്നെ സ്യൂഡോമോണസ് സ്യൂഡോമോണസ് ഒരു പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കലും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക, തടത്തിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ ചുരുണ്ട് വന്നതൊക്കെയാണ് ഈ അത്തിക്ക് വന്ന പ്രശ്നങ്ങൾ. അതിനാണ് ഞാൻ പറഞ്ഞ സ്യൂഡോമോണസ് ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേപ്പെണ്ണ വേപ്പെണ്ണയും സോപ്പ് സൊല്യൂഷനും കൂടെ മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ല ഫ്രൂട്ട് കണ്ട നമ്മുടെ നമുക്ക് അത്തിപ്പഴം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വലിയ സ്ഥലമൊന്നും വേണ്ട, ചെറിയൊരു ചെടിച്ചട്ടിയിൽ വരെ നമുക്ക് വളർത്താം. അപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മൾ കടയിൽ നിന്നുള്ള നമ്മൾ ഡ്രൈ ഫ്രൂട്ടായിട്ട് അത്തിയൊക്കെ മേടിച്ച് കഴിക്കണത്, നമുക്ക് പഴുത്ത ഫ്രൂട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാൻ പറ്റും. ഈ അമേരിക്കൻ അത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബ്രൗൺ കളറ്, ഒരു വയലറ്റ് കളറാണ് പഴത്തിന്. നല്ല മധുരമൊക്കെ ഉള്ള ഫ്രൂട്ട് തന്നെയാണ്. നമ്മ മഴയത്തൊക്കെ വെക്കുമ്പോഴാണ് ട്ടോ മധുരമൊക്കെ കുറയണത്. ഇതിപ്പോ മഴയൊന്നും കൊള്ളണില്ലല്ലോ. ഇപ്പൊ നമ്മുടെ ഒരു അത്തിപ്പഴം വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പൊ നമുക്കതൊന്ന് വിളവെടുക്കാം. വേണ്ട, ഇതേപോലെ പഴുത്ത് കഴിയുമ്പോ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഇത് വിളവെടുക്കാൻ പറ്റുന്നത് ഭയങ്കര സന്തോഷമുള്ള കണ്ട. അപ്പൊ നമുക്ക് ഈ ഫ്രൂട്ട് കണ്ട നിങ്ങൾക്ക് ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ട, ഇതേപോലെ നല്ല പഴുത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കണ്ട, അത്തിയൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പറിച്ച് കഴിക്കാന്ന് വെച്ചാല് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള നല്ല അടിപൊളി ടേസ്റ്റാട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല മധുരമാണ്. ഞാനിതില്ലേ ആദ്യമായിട്ടാണ് ഇത് ഇവിടെ ഉണ്ടായിരുന്നത് ഇസ്രായേലത്തിയാണ്.
അപ്പൊ അത് മഴ മഴയത്ത് നട്ടിട്ട് മഴ വന്നപ്പോൾ ഇതേപോലെ കേടായി പോയി. ഇപ്പൊ ഞാൻ വീണ്ടും മേടിച്ചു വെച്ചത് ഈ അത്തിയാണ്. നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു അത്തിയുടെ വെറൈറ്റിയാണ്. നിങ്ങൾ അത്തിയുടെ തൈയൊക്കെ നഴ്സറികളിൽ നിന്നൊക്കെ ഇന്ന് മേടിക്കാൻ കിട്ടും. അത്തിയുടെ തൈയൊക്കെ മേടിച്ച് നട്ടോ, നമുക്കിങ്ങനെ ഫ്രഷായിട്ട് ഫ്രൂട്ട് കഴിക്കാമല്ലോ. അപ്പം ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.